ഹലോ, നമ്മുടെ youtube ഫാമിലിയിലുള്ള എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയ മെമ്പേഴ്സിനൊക്കെ സ്വാഗതം ചെയ്യുന്ന ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മുംബൈയിലെ navarathri വിശേഷങ്ങളെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേവിയുടെ ബ്രഹ്മചാരിണി രൂപത്തിലുള്ളതായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്.
navarathri festival നടക്കുകയല്ലേ ഇപ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്ന് navarathriയുടെ രണ്ടാം ദിവസമാണ്. ഇന്ന് ബ്രഹ്മചാരിണി ദേവിയാണ് പൂജിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളർ എന്ന് പറഞ്ഞത് റെഡ് കളറിലാണ്. ഈ റെഡ് കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിന്ദൂരത്തിൻ്റെയും അതുപോലെ തന്നെ എനർജി, ക്രിയേറ്റിവിറ്റി, ആ ഒരു സ്പിരിച്വൽ അതിൻ്റെയൊക്കെ ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്ന കളറാണ്. അപ്പോൾ ഇവിടെ കുറേ സ്ഥലങ്ങളിൽ ദേവി വിഗ്രഹം ഇങ്ങനെ ഒമ്പത് ദിവസം വെച്ചിട്ട് പൂജിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ശൈലപുത്രി ആയിരുന്നു, വൈറ്റ് ആയിരുന്നു കളറ്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റെഡ് കളറിൽ ബ്രഹ്മചാരിണി ദേവീൻ്റെ വിഗ്രഹവും അവിടുത്തെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയാണ് മണ്ഡപം ഒരുക്കിയത്, ദേവീനെ എങ്ങനെയാണ് അലങ്കരിച്ചിരുത്തിയത്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇന്ന് ആദ്യം തന്നെ ഞാൻ പോയത് ഈ ഒരു മണ്ഡപത്തിലേക്കാണേ. ഇവിടെ ഗണപതി ഉത്സവം ആയിക്കോട്ടെ, ഇതുപോലെ navarathri ഉത്സവം ആയിക്കോട്ടെ, ദേവിയുടെയും ഗണപതിൻ്റെ ഒക്കെ വിഗ്രഹം ദാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത മണ്ഡപത്തിലാണ് കേട്ടോ പൂജയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇവിടെ പോയിട്ട് നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഇഷ്ടം പോലെ പൂജിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചകൾ വെക്കോ ഒക്കെ ചെയ്യാൻ പറ്റുമേ. ഇതുപോലെയുള്ള കാണിക്ക വഞ്ചികൾ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് പ്രസാദമൊക്കെ ഉണ്ടാവും കേട്ടോ. പഴവും അതുപോലെ ഇതാ ഇതുപോലെ സ്വീറ്റ്സൊക്കെ ആയിട്ടുള്ള പ്രസാദമൊക്കെ അവിടെ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ദേവിക്കൊക്കെ വേണ്ടിയിട്ട് നാളികേരോ അല്ലെങ്കിൽ പട്ട് സാരി, പിന്നെ ബ്ലൗസിൻ്റെ തുണികളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ ഓരോരോ ആൾ കാണിക്കയായിട്ട് ദേവീൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നത്. പിന്നെ navarathriൻ്റെ ഓരോ ദിവസവും ഓരോ കളറിലല്ലേ, അപ്പോൾ ആ ദിവസം ഏതാണോ കളറ് ആ കളറ് സാരി ആയിരിക്കും ദേവിക്ക് ഉടുപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവല്. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഡെക്കറേഷനാണ്. ശരിക്കും ഓരോ മണ്ഡപത്തിലും വേറെ വേറെ തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള ഡെക്കറേഷൻ ആയിരിക്കും കേട്ടോ ചെയ്തിട്ടുണ്ടാവല്. ഇവിടുത്തെ ഈ ഒരു ഡെക്കറേഷൻ എനിക്കൊരു പുതുമയുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു വനത്തിലൊക്കെ പോയിട്ട് നമ്മളൊരു ദേവി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടൊരു ഫീലായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇതുപോലെ ആൾക്കാർ കുറേ സമയം ദേവീൻ്റെ മുമ്പിലൊക്കെ ഇരിക്കും. പിന്നെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ പുറത്ത് നിന്നിട്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കൂട്ടാ. അങ്ങനെ അതൊക്കെ കണ്ട് ഇതായത് വേറൊരു മണ്ഡപത്തിലെ കാഴ്ചയാണ്. ഇവിടെ ഇപ്പം വൈകുന്നേരത്തെ പൂജ നടക്കുവാന്നേ. ആ ഒരു സൊസൈറ്റിയിൽ ഉള്ള ആൾക്കാരെല്ലാം ഇവിടെ ഈ ഒരു ആരതി സമയത്ത് ഇതുപോലെ കൂടി നിന്നിട്ട് ദേവീൻ്റെ സ്തുതികളൊക്കെ പാടും, പൂജയൊക്കെ ചെയ്യൂട്ടോ. എന്നിട്ട് പ്രസാദമൊക്കെ ഉണ്ടാവുമേ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇല്ലേ ഒരു സൊസൈറ്റിയിൽ വെച്ചതാണ്. ഞാൻ മുമ്പ് ഗണപതിൻ്റെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെയാണ് ഇതുപോലെ പൊതുവായിട്ട് മണ്ഡപങ്ങളിലും ദേവീനെയൊക്കെ പൂജിക്കാൻ വെക്കും. അതുപോലെ തന്നെ വീടുകളിലും ഉണ്ടാവും കേട്ടോ ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ആയിട്ട്. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ഒത്തൊരുമയുടെയും അതുപോലെ തന്നെ ഒരു സാഹോദര്യത്തിൻ്റെ ഒക്കെ ഒരു പ്രതീതിയാണ്. എല്ലാ ഉത്സവങ്ങളും നമുക്ക് ആൾക്കാർക്ക് ഒത്തുകൂടാനും പരസ്പരം എന്താ പറയുക ബന്ധങ്ങൾ നിലനിർത്താനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൽ ഇവിടെയും നടക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ പോയി പോയി നോക്കുമ്പോഴുണ്ടല്ലോ, ഈ മുംബൈയിൽ വന്നതിന് ശേഷമാണ് ഇവിടെ എല്ലാം ഒരു ഉത്സവമേളാണ് കേട്ടോ. നമുക്ക് എപ്പം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാവപ്പെട്ടവനായാലും ഇനി പൈസക്കാരനായാലും ആരായാലും ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും ഒരു ആഘോഷത്തിൻ്റെ ഒരു മൂഡാന്നേ. റോഡുകളും അതുപോലെ തന്നെ മാർക്കറ്റുകളായിക്കോട്ടെ എല്ലാം നല്ല ലൈറ്റ് കൊണ്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് ആൾക്കാരൊക്കെ എപ്പോഴും ഫുള്ളൊരു ഒരു സന്തോഷത്തിൻ്റെ മൂഡിലായിരിക്കട്ടെ ഇവിടെ ഉണ്ടാവുന്നത്. ഇതൊക്കെ ഇപ്പം നമ്മൾ പോകുന്ന റോഡിൻ്റെ ഒരു ഡെക്കറേഷനാണേ. പിന്നെ navarathri സമയത്താണെങ്കിൽ ഇനിയും ഇപ്പം ദാണ്ടിയൊക്കെ വരാൻ പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ലാസ്റ്റ് ദിവസങ്ങളിലൊക്കെ വലിയ വലിയ ദാണ്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ ഡാൻസൊക്കെ എല്ലാ വഴിയരികിലും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.